ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് എക്സസൈസ് ബൈക്ക്, ജിം സൈക്കിളാണ് ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോകുന്നത്. ഒരു മൂന്ന് നാല് നാല് അഞ്ച് അഞ്ച് മോഡല് ജിം സൈക്കിളാണ് ഇന്നത്തെ ഓഫർ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതൊരു നോർമൽ ടൈപ്പ് ജിം സൈക്കിളാണ്. ഇതിന് 11,000 രൂപ MRP ഉണ്ട്. ഓൺലൈൻ പ്രൈസ് ഒരു 7,000 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട് ഈ മോഡലിന്. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപയാണ് ഈ സൈക്കിളിന് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ബോക്സ് ആയിട്ടാണ് വരിക, ബോക്സ് പീസാണ് വരിക. ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് അത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബോക്സ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം. പാർസൽ സർവീസൊക്കെ വെച്ചാൽ നമുക്ക് ബോക്സ് ആയിട്ട് അങ്ങനെ വിട്ടു തരാം. അതെല്ലാം സെറ്റ് ചെയ്ത് വേണം പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന് 4000 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് ഈ മോഡല്. ഇതിന് 7,000 രൂപ ഓൺലൈൻ പ്രൈസും 11,000 രൂപ MRP ഉണ്ട് ഇതിന്. പിന്നെ ഇതിൻ്റെ അടുത്ത മോഡല് പറയുന്നത് ഓർബി ട്രക്ക് മോഡലാണ്. ഓർബി ട്രക്ക് മോഡൽ ഇത് നമുക്ക് കയ്യിനും കാലിനും കിട്ടാവുന്ന ഒരു മോഡലാണ്. ഇതിന് ഒരു 15,000 രൂപ ഓൺലൈൻ പ്രൈസ്, സോറി, MRP 15,000 രൂപ, ഓൺലൈൻ പ്രൈസ് 8,500 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. ഇതാകുമ്പോൾ കയ്യിനും കാലിനും ഒരുപോലെ വർക്ക് ചെയ്യിക്കുക. നമുക്ക് കയ്യിനും കിട്ടും കാലിനും കിട്ടും, രണ്ട് ഓപ്ഷനും നടക്കും. പിന്നെ വരുന്നത് ഇതിന് ഫ്രണ്ടിൽ ആപ്സിന് വരുന്നുണ്ട്. ആപ്സിനടിക്കാവുന്ന സംഭവത്തിൽ വരും. ഇതിപ്പോൾ നിങ്ങൾ താത്തി ഇട്ട് കഴിഞ്ഞാൽ ഇതിവിടെ നിന്നിട്ട് ഇങ്ങനെ ആപ്സിനടിക്കാം. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട് ഇതിന്. ഇതിന് 15,000 രൂപ MRPയും 8,500 രൂപ ഓൺലൈൻ പ്രൈസും ഉണ്ട്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 6,000 രൂപയാണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ വേറൊരു മോഡല്, ഇത് വേറൊരു ടൈപ്പാണ്. സീറ്റ് സെറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിന് 13,000 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. 22,000 രൂപ MRP വരുന്നുണ്ട് ഈ മോഡലിന്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 8,000 രൂപയ്ക്കാണ്. ഈ മോഡൽ ജിം സൈക്കിള് 8,000 രൂപയ്ക്കാണ് ഈ മോഡൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ മൊബൈലൊക്കെ വെക്കാം, അതിനുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്. ഇതും ആ ഓർബിട്രക്ക് തന്നെ അതേ മോഡൽ, ഫസ്റ്റ് കാണിച്ച അതേ മോഡൽ ഓർബിട്രക്ക് തന്നെ ഈ ഐറ്റംസ്. ഇതിനും 8,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ മീറ്റർ ഉണ്ട്, അതേമാതിരി ആപ്സിനുള്ളത് താഴത്തുണ്ട്. പിന്നെ വേറൊരു മോഡൽ വരുന്നത്, പിന്നെ ഈ ഒരു മോഡൽ വരുന്നത്, ഇത് നമുക്ക് പൊന്തിക്കാനും താഴ്ത്താനൊക്കെ പറ്റും. ഇതിൽ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊന്തിക്കും ചെയ്യാം താഴ്ത്തും ചെയ്യാം.
ഇതിപ്പോൾ നമുക്ക് കുറച്ച് ഏജുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്കിത് ചാരി ഇരുന്നിട്ട് ഉപയോഗിക്കാം. ചാരി ഇരുന്നിട്ടും അതല്ല ഇതിന് സീറ്റ് പൊക്കണമെങ്കിൽ പൊക്കാം. ഇതിന് റേറ്റ് വരുന്നത് 21,000 രൂപ MRP, 12,500 രൂപ ഓൺലൈൻ പ്രൈസ്. ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 8,500 രൂപ. ഇതിനിവിടെ ഇങ്ങനൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട്. നമ്മൾ കയ്യിന് വിൻസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിന് 8,500 രൂപ. പിന്നെ വരുന്നത് നമുക്ക് ലേഡീസ് സൈക്കിളാണ്. ലേഡീസ് സൈക്കിൾ 26 സൈസ് ലേഡീസ് സൈക്കിള്. ഇത് 26 ആണ് ലേഡീസ് സൈക്കിള്. ഇതിന് 4,500 രൂപ ഈ സൈക്കിളിൻ്റെ ഓഫർ പ്രൈസ്. നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ വെച്ചിട്ടുള്ളൂ. പിന്നെ വരുന്ന ഗിയറും ഡിസ്കും ഫ്രണ്ട് ഷോക്കപ്പുള്ള സൈക്കിള്, ലീഡർ കമ്പനിയുടെ ഗിയറുണ്ട്, പിന്നെ ഡിസ്ക് ഉണ്ട്, ഫ്രണ്ട് ഷോക്കപ്പ് ഉണ്ട്. സീറ്റൊക്കെ അഡ്ജസ്റ്റബിളാണ്. സീറ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 7,500 രൂപ. ഗിയർ, ഡിസ്ക്, ഫ്രണ്ട് ഷോക്കപ്പ്, ഇതിന് 7,500 രൂപ ഉള്ളൂ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ അർബൻ ടെറൈൻ, അർബൻ ടെറൈന് 26 സൈസ് നോർമൽ സൈക്കിള്, അർബൻ ടെറൈൻ്റെ നോർമൽ സൈക്കിള് 26 സൈസ്, ഇതിന് 4,500 രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 4,500 രൂപ. പിന്നെ സൈക്കിളുകൾ ഒരുപാട് മോഡലുകൾ വേറെ ഉണ്ട്. എല്ലാ മോഡലും പരിചയപ്പെടുത്തണമെങ്കിൽ ഒരു 2 മണിക്കൂർ വേണ്ടി വരും നമുക്ക്. പിന്നെ വരുന്നത് നോർമൽ സൈക്കിൾ തന്നെ. പിന്നെ വരുന്നത് ലീഡറിൻ്റെ തന്നെ. ഇതൊരു പുതിയ മോഡൽ സൈക്കിളാണ്. ഗിയറും ഡിസ്കൊന്നുമില്ല, നോർമൽ ടൈപ്പ് സൈക്കിള്. ഇതിന് 4,500 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ഇതിപ്പോൾ നമ്മൾ ഈ പറയുന്ന ഓഫറുകളൊക്കെ മാക്സിമം ഒരു 4-5 ദിവസം അതുവരെയാണ് ഓഫറുകൾ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഓഫർ തീരും. പിന്നെ അത് കഴിഞ്ഞാൽ വീഡിയോ കണ്ടിട്ട് അന്ന് ആ റേറ്റാണ് പറഞ്ഞിരുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സൈക്കിള് ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വേറെയും സൈക്കിളുകളുണ്ട്. ഗിയറുള്ളത്, ഗിയറില്ലാത്തത്, അതുപോലെ ഡിസ്ക് ഉള്ളത്, ഒരുപാട് മോഡലുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി, സ്നേഹദീപം ഇലക്ട്രോണിക്സ്, അകമല. ഫോൺ നമ്പർ വരുന്നത് 8921217077. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.